കണ്ണൂർ പ്രസ് ക്ലബ്ബ് റോഡിനെ മുനീശ്വരൻ കോവിലിന് സമീപം ബന്ധിപ്പിക്കുന്ന റെയിൽവേ പൊതുമേൽ നടപ്പാലത്തിന്റെ പ്രവൃത്തി ഉടൻ തുടങ്ങും. നടപ്പാലത്തിന്റെ ടെൻഡർ നടപടി പൂർത്തിയായി. എറണാകുളത്തെ കമ്പനിക്ക് ജോലി ചെയ്യാനുള്ള വർക്ക് ഓർഡർ റെയിൽവേ നൽകി. ചെറിയ മാറ്റങ്ങൾ വരുത്തിയ രൂപകൽപ്പന അന്തിമമായി ലഭിച്ചാലുടൻ പ്രവൃത്തി തുടങ്ങുമെന്ന് ടെൻഡർ എടുത്ത കമ്പനി അറിയിച്ചു. പുതിയ മേൽപ്പാലത്തിന് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ നീളം കൂടും. പ്രസ് ക്ലബ്ബ് ഭാഗത്തേക്കും മുനീശ്വരൻ കോവിൽ ഭാഗത്തേക്കും പാത നീളും. ഫെബ്രുവരിയിലാണ് റെയിൽവേയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം മേൽനടപ്പാതയുടെ സ്റ്റീൽ ചട്ടക്കൂട് പൊളിച്ചു നീക്കിയത്. മാർച്ചിൽ റെയിൽവേ ബോർഡ് 4.63 കോടി രൂപ അനുവദിച്ചു. നൂറുകണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന നടപ്പാലം 2024 സെപ്റ്റംബറിലാണ് അടച്ചത്. മേൽപ്പാത അടച്ചതോടെ മുനീശ്വരൻ കോവിൽ ഭാഗത്തു നിന്നും സ്റ്റേഡിയം ഭാഗത്തേക്ക് പോകാൻ വലിയ ദൂരം താങ്ങേണ്ട അവസ്ഥയായിരുന്നു. 1986-ൽ നിർമ്മിച്ച നടപ്പാലത്തിന് ബലക്ഷയവും അപകടാവസ്ഥയും കണ്ടതിനെ തുടർന്നാണ് പൂർണ്ണമായും അടച്ചിട്ടത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.